Deepest Secrets of Bharath എന്ന മലയാളം ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും വീണ്ടും സ്വാഗതം. നവരാത്രി ആറാം നാൾ. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. ശ്രീ ജയരാജ് മിത്രയുടെ നാവും നാരായവും നവരാത്രി കഥകളും അക്ഷരശാസ്ത്രവും. നവരാത്രി ആറാം നാളായ ഇന്ന് കാർത്യായനി ദേവിയെ പറ്റി അദ്ദേഹത്തിന്റെ വരികളിലൂടെ. ദേവന്മാർ അസുരന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന സമയമാണ്. താരകാസുരൻ, രക്തബീജൻ, ശുംഭനിശുംഭന്മാർ, ചണ്ഡമുണ്ഡന്മാർ, മഹിഷാസുരൻ തുടങ്ങി അനേക പ്രബലരായ അസുരന്മാരുടെ ശല്യമാണ് പ്രപഞ്ചം മുഴുവൻ. ദേവസേനയെ നയിക്കാൻ സുബ്രഹ്മണ്യനുണ്ട്. സുബ്രഹ്മണ്യന് മാത്രമേ താരകാസുരനെ വധിക്കാനാവൂ. ശിവന്റെ മകൻ മാത്രമേ എന്നെ വധിക്കാവൂ എന്ന് വരം താരകാസുരനാണ് നേടിയത്. നീണ്ട യുദ്ധത്തിന് ശേഷം സുബ്രഹ്മണ്യൻ താരകാസുരനെ വധിക്കുന്നു. ഇനി മഹിഷാസുരനാണ്. മഹിഷാസുരനെ സുബ്രഹ്മണ്യനും വധിക്കാനാവില്ല. സ്ത്രീകളോടുള്ള അവജ്ഞയിൽ സ്ത്രീയുടെ കൈകൊണ്ട് മാത്രമേ ഞാൻ കൊല്ലപ്പെടാവൂ എന്നാണ് ഇവൻ ബ്രഹ്മാവിൽ നിന്നും വരം വാങ്ങിച്ചിരിക്കുന്നത്. യുദ്ധങ്ങളിലെല്ലാം ദേവന്മാർ പരാജയപ്പെടുകയാണ്. മഹിഷാസുരൻ ഉലകം മുഴുവൻ തേർവാഴ്ച നടത്തുകയാണ്. ദേവന്മാരുടെ പരാതി കേട്ട് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർക്ക് കോപം കത്തിജ്വലിച്ചു. അവരുടെ ഈ കോപത്തിൽ നിന്നും ഒരു ഊർജ രൂപമുണ്ടായി. സമസ്ത ദേവതകളും തങ്ങളുടെ കോപത്തിന്റെ ഊർജം കൂടി അതിൽ ലയിപ്പിച്ചു. ഈ അഗ്നിജ്വാലയിൽ നിന്ന് മൂന്ന് കണ്ണും കറുത്തിരണ്ടു പടർന്ന മുടിയും 18 കൈകളുമായി കാർത്യായനി പിറന്നു എന്നാണ് ഒരു കഥ. നെറ്റിയിൽ ചന്ദ്രകല ധരിച്ച ദേവിക്ക് സിംഹമാണ് വാഹനം. ചുവന്ന പട്ടും നിറയെ ആഭരണങ്ങളും പുഷ്പാലങ്കാരങ്ങളുമായി സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവയെ പ്രതിനിധീകരിക്കുന്ന മൂന്ന് കണ്ണുകളുമായി ദേവിയുടെ രാജകീയ വരവാണ്. ത്രിശൂലം ശിവനും ചക്രം വിഷ്ണുദേവനും വേൽ അഗ്നിദേവനും അമ്പും വില്ലും വായുദേവനും ദിവ്യമാലകൾ വരുണനും ചുവന്ന പട്ടുകൾ പാലാഴിയുമാണ് നൽകിയത്. ഹിമവാൻ സിംഹത്തെ ദേവിക്ക് വാഹനമായും നൽകി. മഹിഷാസുരവധത്തെക്കുറിച്ചുള്ള കഥ ഇങ്ങനെ.
ദേവി മഹിഷാസുരനെ നേരിടാനിറങ്ങുന്നു. മഹിഷാസുരന്റെ ആസ്ഥാനത്തെത്തിയ ദേവി ഒരു അട്ടഹാസം പുറപ്പെടുവിച്ചു. ഇത് കേട്ട് ആകാശം ഞെട്ടി. കടലുകളിളകിമറിഞ്ഞു. പർവ്വതങ്ങൾ ഭയന്നു വിറച്ചു. അട്ടഹാസത്തിന്റെ ഉറവിടം അന്വേഷിക്കാൻ മഹിഷാസുരൻ ഏൽപ്പിച്ചവർ 18 കരങ്ങളുള്ള തേജസ്വിനിയായ ഒരു സ്ത്രീയെ കണ്ട കാര്യം മഹിഷനോട് വർണ്ണിച്ചു കൊടുക്കുന്നു. മഹിഷാസുരൻ യുദ്ധത്തിനല്ല ആദ്യം ശ്രമിച്ചത്. അവളെ എനിക്കെന്റെ ഭാര്യയാക്കണം, പിടിച്ചു കെട്ടിക്കൊണ്ടുവരൂ എന്നായിരുന്നു മഹിഷാസുരന്റെ ഉത്തരവ്. ഉത്തരവ് അറിയിക്കാൻ ചെന്ന മഹിഷാസുരന്റെ മന്ത്രിയോട് ദേവി പറഞ്ഞത്, ജീവൻ വേണമെങ്കിൽ അവനോട് പാതാളത്തിലെങ്ങാൻ പോയി ഒളിക്കാൻ പറയൂ എന്നായിരുന്നു. മഹിഷാസുരന്റെ ഉപദേശകരായ വിരൂപാക്ഷനും ദുർധരനും താമ്രനും പല ഉപദേശങ്ങൾ രാജാവിന് നൽകി. ഒടുവിൽ ബാഷ്കളനും ദുർമുഖനും സൈന്യവുമായി യുദ്ധത്തിനിറങ്ങി. കൊടും യുദ്ധത്തിനിടയിൽ ദേവി ശൂലം കൊണ്ട് ബാഷ്കളനെയും വാളുകൊണ്ട് ദുർമുഖനെയും വധിച്ചു. തുടർന്ന് യുദ്ധത്തിന് ചെന്ന ശിശൂരൻ, താമ്രൻ എന്നിവരെയും ദേവി വധിച്ചു. പിന്നീട് ചെന്ന വിടാലൻ, അസിലോമാവ് എന്നിവർക്കും ജീവൻ നഷ്ടമായി. ഒടുവിൽ മഹിഷാസുരൻ നേരിട്ട് യുദ്ധത്തിനിറങ്ങുന്നു. പല വേഷങ്ങളിലേക്ക് നിമിഷനേരത്തിൽ മാറാൻ കഴിയുന്ന മഹിഷാസുരൻ പല പല രൂപങ്ങളിൽ ദേവിയുമായി യുദ്ധം ചെയ്തു. ദേവിയോടൊപ്പം സിംഹവും യുദ്ധത്തിൽ പോരാടി. അവസാനം ഘോരമായ യുദ്ധത്തിനൊടുവിൽ ദേവി ചക്രായുധത്താൽ മഹിഷാസുരന്റെ കഴുത്തറുത്തു. ദേവന്മാർ ഈ മഹിഷാസുരമർദ്ദിനിയെ വാഴ്ത്തിപ്പാടി. മറ്റൊരു കഥ ഇങ്ങനെ. വിശ്വാമിത്ര പരമ്പരയിലെ ഒരു ഋഷിയായിരുന്നു കഥൻ. കഥന്റെ മകൻ കാത്യൻ. കാത്യന് ഒരു മകൾ വേണമെന്ന് ആഗ്രഹം. മഹാമായ തന്റെ മകളായി പിറക്കണമെന്ന ആഗ്രഹത്തിൽ കാത്യഋഷി പരാശക്തിയെ തപസ് ചെയ്യാനാരംഭിച്ചു. പാർവതി പ്രത്യക്ഷയായി ആഗ്രഹം നടക്കും എന്ന് അറിയിച്ചു. ദേവന്മാരുടെ കോപത്തിൽ നിന്നും പിറന്ന മുകളിൽ പറഞ്ഞ അഗ്നിസ്ഫുലിംഗം ചെന്നു വീണത് കാത്യായന്റെ ആശ്രമമുറ്റത്ത്. ഉടൻ അതൊരു പെൺകുഞ്ഞായി മാറി. കാത്യാൻ കുഞ്ഞിനെ എടുത്തു വളർത്തി. കാത്യാന്റെ മകളായതിനാൽ കാത്യായനി എന്ന പേര് വന്നു. പരാശക്തിയുടെ ഈ ഭാവത്തെ ആദ്യം തിരിച്ചറിഞ്ഞ് ആരാധിച്ചത് കാത്യായനായതിനാലാണ് ഈ ദേവിക്ക് കാത്യായനി എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നു.
നാല് കൈകളുമായി ഇടതു കൈകളിൽ വാളും താമരയും വലതു കൈകളിൽ വരമുദ്രയും അഭയമുദ്രയുമായി സ്വർണ്ണനിറത്തിൽ തിളങ്ങുന്ന രൂപമാണ് കാത്യായനിക്ക് എന്നും പറയുന്നുണ്ട്. ശ്രീകൃഷ്ണ കഥകളിലും കാത്യായനിയെപ്പറ്റി പരാമർശമുണ്ട്. ദേവകിയുടെ ഏഴാമത്തെ പ്രസവത്തിലെ പെൺകുഞ്ഞിനെ കൊല്ലാൻ കംസൻ ശ്രമിച്ചപ്പോൾ കൈവഴുതി ആകാശത്തേക്കുയർന്ന് നിന്റെ അന്തകൻ ജനിച്ചു കഴിഞ്ഞു എന്ന് അശരീരി മുഴക്കിയ യോഗമായ പിന്നീട് എടുത്ത വിവിധ രൂപങ്ങളിൽ ഒന്നത്രേ കാത്യായനി ഭാവം. കൃഷ്ണനെ ഭർത്താവായി കിട്ടാൻ വിവിധ ഉപാസനകളോടെ ഒരു മാസക്കാലം ഉത്തർപ്രദേശിലെ കൃഷ്ണന്റെ നാടായ വ്രജഭൂമിയിലെ പെൺകുട്ടികൾ ഭജിച്ച് പ്രാർത്ഥിക്കുന്നത് കാർത്യായനി ദേവിയോടാണ്. ബൃഹസ്പതി അഥവാ ഗുരു അഥവാ വ്യാഴത്തെ നിയന്ത്രിക്കുന്ന ദേവതയായതിനാൽ വിദ്യ, കർമ്മം, ധാർമ്മികത, ശുഭചിന്ത എന്നിവയ്ക്ക് ഈ ദേവിയെയാണ് ഭജിക്കേണ്ടത്. സതിയുടെ ജീവൻ വെടിഞ്ഞ ശരീരത്തിൽ നിന്നും മുടി വീണു എന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രമാണ് ഉത്തർപ്രദേശിലെ വൃന്ദാവനത്തിലെ കാർത്യായനി ക്ഷേത്രം. ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർത്യായനി ക്ഷേത്രമാണിത്. 51 ശക്തിപീഠങ്ങളിൽ ഒന്ന്. കാർത്യായന മഹർഷി തന്നെ കണ്ടെത്തി പ്രതിഷ്ഠ നടത്തിയതാണെന്നും വിശ്വസിക്കുന്നു. കർണാടകയിലെ അവേർസയിലുള്ള കാർത്യായനി വനേശ്വര ക്ഷേത്രവും ഇതുപോലെ പുരാതനവും പ്രധാനവുമാണ്. ഗുജറാത്തിലെ മഹിസാഗർ ജില്ലയിലെ ബക്കേർ ഗ്രാമത്തിലാണ് മറ്റൊരു പ്രധാന ക്ഷേത്രം. കന്യാകുമാരിയിലെ ഭാവവും കാർത്യായനിയത്രേ. ബാലാംബിക. കന്യാകുമാരിയിലെ ബാലാംബികയും പാലക്കാട്ടെ ഹേമാംബികയും കൊടുങ്ങല്ലൂരിലെ ലോകാംബികയും കൊല്ലൂരെ മൂകാംബികയുമാണ് നമ്മുടെ നാടിന്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികാ ക്ഷേത്രങ്ങൾ. കേരളത്തിലും നിരവധി കാർത്യായനി ക്ഷേത്രങ്ങളുണ്ട്. കാർത്യായനി ദേവിയുടെ രൂപഭേദങ്ങളാണ് സപ്തമാതാക്കൾ എന്നും പറയുന്നുണ്ട്. ബ്രഹ്മാവിന്റെ ശക്തിഭാവമായ ബ്രാഹ്മി ദേവിയുടെ വായിൽ നിന്നും മഹാദേവന്റെ ശക്തിയായ മഹേശ്വരി തൃക്കണ്ണിൽ നിന്നും സുബ്രഹ്മണ്യന്റെ ശക്തിയായ കൗമാരി അരക്കെട്ടിൽ നിന്നും വിഷ്ണുവിന്റെ ശക്തിയായ വൈഷ്ണവി കൈകളിൽ നിന്നും വരാഹ ഭഗവാന്റെ ശക്തിയായ വാരാഹി പൃഷ്ഠഭാഗത്തു നിന്നും നരസിംഹത്തിന്റെ ശക്തിയായ നരസിംഹി ഹൃദയത്തിൽ നിന്നും ഉണ്ടായതായി പറയുന്നു.
കാളി തന്നെയായ ചാമുണ്ഡി പാദത്തിൽ നിന്നും ഉണ്ടായി. കൂടാതെ ഇന്ദ്രന്റെ ശക്തിഭാവമായ ഇന്ദ്രാണിയും ഉണ്ടായി. ബ്രഹ്മാണ്ഡത്തിൽ കാർത്യായനി ഉണ്ടെങ്കിൽ പിണ്ഡാണ്ടത്തിലും ആ ദേവി കൂടിയേ തീരൂ. ദേവതാംശങ്ങളെല്ലാം ചേർന്നുണ്ടായ കാർത്യായനി നമ്മുടെ ശരീരത്തിലെ ആജ്ഞാചക്രത്തിലാണ് കുടികൊള്ളുന്നത്. അതായത് നെറ്റിക്ക് നടുവിൽ പുരികങ്ങൾക്ക് നടുവിലായി തൃക്കണ്ണിന്റെ സ്ഥാനത്ത്. ഈ ചക്രമുണർന്നവർക്ക് ഭൂതത്തിലെയും ഭാവിയിലെയും കാര്യങ്ങൾ അറിയാനാകും. മായാക്കാഴ്ചകൾക്കു പകരമുള്ള യഥാർത്ഥ കാഴ്ചയാണ് മൂന്നാം കണ്ണ് തരുന്നത്. ഇത് ഭൗതിക ശരീരത്തിന്റെ ഭാഗമല്ല എന്നും പറയാം. ബ്രഹ്മാണ്ഡ പിണ്ഡാണ്ടങ്ങളെപ്പറ്റി കുറേ കൂടി ചിന്തിച്ചാൽ ചിലതുകൂടി അറിയാനാകും. കാശിയുടെ മറ്റൊരു പേരാണ് വാരണാസി. വാരണ എന്നും അസി എന്നും പേരുള്ള രണ്ട് നദികൾ സംഗമിക്കുന്ന സ്ഥലമാണ് വാരണാസി. നമ്മുടെ ശരീരത്തിലെ വാരണയും അസിയുമാണ് ഇട, പിംഗള എന്നീ നാഡികൾ. ഇവ രണ്ടും നട്ടെല്ലിന്റെ ഇടതു വലതുമായി സ്ഥിതി ചെയ്യുന്നു. പ്രകൃതിയിലെ രണ്ട് ഭാവമാണ് ഇടയും പിംഗളയും. ഇതുതന്നെ ശക്തിയും ശിവനും. ഈ രണ്ടു വാഹിനികൾ അഥവാ പുഴകൾ ഭ്രൂമധ്യത്തിൽ സംഗമിക്കുന്ന ഇടമാണ് ഈ ആജ്ഞാചക്രം, അതായത് നമ്മുടെ ശരീരത്തിലെ കാശി. ഭാരതത്തിലെ ഏവരും മോക്ഷത്തിനായി കാശിയിലെത്താൻ ശ്രമിക്കും പോലെ ദേവതോപാസനയിലൂടെ ഏതൊരാൾക്കും തന്റെ പ്രാണന്റെ മൂലത്തെ ശരീരത്തിനുള്ളിലെ കാശിയിലെത്തിക്കാനാകും. ഇടനാഡി പ്രബലമായവർക്ക് സ്ത്രൈണഗുണം ഏറി നിൽക്കും. പിംഗളനാഡി പ്രബലമെങ്കിൽ പുരുഷഭാവം ഏറി നിൽക്കും. രണ്ടും തുല്യമെങ്കിൽ അർദ്ധനാരീശ്വരത്വം, അതായത് സ്വയം ശിവനാകുന്ന അവസ്ഥ. ഇനി സഹസ്രാരപത്മമുണർന്ന് ഗംഗാപ്രവാഹത്തിലെത്താനുള്ള യാത്രയാണ്. കാർത്യായനിയുടെ വിവിധ ഭാവങ്ങളും കാളരാത്രി എന്ന ഉഗ്രഭാവവും ചേർന്ന ഏഴാം നാളിലെ ചരിതമാണ് ഇനിയുള്ളത്. കാർത്യായനി ധ്യാനശ്ലോകം. ചന്ദ്രഹാസോജ്വലകര ശാർദൂലവരവാഹന കാർത്യായനി ശുഭം ദദ്യാ ദേവീ ദാനവഘാതിനി. ഇതോടെ കാർത്യായനി ദേവിയെ പറ്റിയുള്ള വിവരണം അവസാനിക്കുന്നു. നാളേക്ക് നവരാത്രി ഏഴാം നാൾ കാളരാത്രിയെ പറ്റി നോക്കാം. നന്ദി, നമസ്കാരം. ഹരി ഓം.